Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.
നിൽക്കുമ്പോ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിവിൻ പോളി എന്ന് പറയുന്നൊരു നടന് നിങ്ങളുടെ എല്ലാ സുഹൃത്താണ്, ഇങ്ങനെ ഒരു വ്യാജ ആരോപണത്തിൽ കൊടുക്കുന്നു. അദ്ദേഹം മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് വ്യക്തമാക്കുന്നു താൻ നിരപരാധിയാണ്. താങ്കളുടെ ചേട്ടനാണ് ആദ്യം തന്നെ സിനിമാ മേഖലയിൽ നിന്ന് പിന്തുണച്ച ഒരാൾ വരുന്നത്. ഇപ്പൊ അത് ഏകദേശം പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്ന ഇതൊരു ഫേക്ക് സംവിധാനമാണെന്നുള്ളത്. എന്താണ് ധ്യാൻ ചേട്ടൻ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
എന്ത് ഫേക്കാന്നത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മള് തിരിച്ച് അവർക്കെതിരെ ഇവൻ കേസ് കൊടുത്തോ? ഇല്ല. എന്തോ കേസ് കൊടുത്തോ?
ഇല്ല.
ഇല്ല. ഇല്ല, അങ്ങനെ ഫേക്ക് അലിഗേഷൻ വരുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ അ- ഈ അയാൾ അദ്ദേഹം ആ സമയത്ത് അനുഭവിച്ചൊരു മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ കുടുംബത്തില്, അല്ലെങ്കിൽ ഒരു ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആൾക്കാരൊക്കെ ആ വാർത്ത വരുന്ന സമയത്ത് നമ്മളും വളരെ ഞെട്ടലോടുകൂടിയാണ്. നമുക്കറിയാം പുള്ളി ഒരിക്കലും ഇങ്ങനെ ഒരു സാധനം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാവില്ല, സംഭവിക്കില്ല എന്നൊക്കെ. പക്ഷെ എന്നാ പോലും ഇങ്ങനെ വെറുതെ ഒരു സ്ത്രീ ഇത് പറയൂ, എന്താണ് സംഭവം, അതിന്റെ പുറത്തുള്ളൊരു സംഭവം നമുക്കൊരു പിടിയില്ല. അപ്പോ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നമ്മളും ഇത് എന്താ, ഇത് എവിടുന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്, ഇതിന്റെ ഉത്ഭവം എവിടുന്നാണ് നമുക്കൊരു അറിയാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ള ആൾക്കാരെ ഏഹ്, പലരും മീഡിയയുടെ മുന്നിൽ അഡ്രസ് ചെയ്യാനൊന്നും വന്നില്ല. പക്ഷെ നിവിൻ ചേട്ടൻ അത് കംപ്ലീറ്റ്ലി മീഡിയയുടെ മുന്നിൽ വന്ന് അത് അഡ്രസ് ചെയ്ത് അത് ഫേക്ക് ആണെന്ന് അത് തെളിയിച്ചു എന്ന് തന്നെ പറയാം. കാരണം പുള്ളി അവരെ അറിയില്ല എന്ന് മാത്രമല്ല, അതിനെ ബന്ധപ്പെട്ട് അവര് പറഞ്ഞ ഡേറ്റ് ഈ പതിനാല് പതിനഞ്ച് തീയതി നമുക്ക് ഞങ്ങൾക്കന്ന് ഷൂട്ടില്ലായിരുന്നു.
യെസ് യെസ് അതെ,
അതുകൊണ്ട് തന്നെ ആ തീ- തീയതി പിന്നെ അവര് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ വാ- എല്ലാം വാസ്തവവിരുദ്ധമല്ലേ.
വാസ്തവവിരുദ്ധമായിട്ടാണ് പലതും.
അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ പ്രധാനമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് പലപ്പോഴും ഇതിന്റെ പുറത്തൊരു സെറ്റിൽമെന്റ് നടക്കും നേരത്തെ.
അതെ,
എന്ന് വെച്ചാൽ കാരണം ഇങ്ങനെ അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, കേസായി കഴിഞ്ഞാൽ ഇത് പുറത്ത് സെറ്റിൽമെന്റ് നടക്കുകയും അപ്പൊ അതിലൂടെ ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു സാമ്പത്തികം ഉണ്ടാക്കാന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നുണ്ടാവുക.
മുകേഷ് ചേട്ടനെതിരെ ഉയർന്ന ആരോപണത്തിലും ഇതുപോലെ തന്നെ പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറയുന്നു.
ആ
ഇന്നും ആ ലേഡി പറയുന്നു അത് സൗഹൃദം കൊണ്ട് മകന് ജോലിക്ക് അവസരം കിട്ടുമെന്നൊക്കെ കൊണ്ട് പറയാതിരുന്നതാണ്. പക്ഷെ മുകേഷ് ചേട്ടൻ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട് ഇവരയച്ച മെസ്സേജും ബ്ലാക്ക് മെയിലിങ്ങും എല്ലാം. അപ്പൊ ഇതൊരു വലിയൊരു അലിഗേഷൻ അല്ലേ ഈ നടത്തുന്നത്?
അതാ പറഞ്ഞ, ഇപ്പൊ നിവിന്റെ കേസിൽ ഇവര് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ നമുക്കതിലൊരു എല്ലാവർക്കും തോന്നി ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന്. പക്ഷെ ബാക്കിയുള്ള കേസിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ഇത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് നമുക്ക് അറിയാത്തിടത്തോളം മറ്റേത് ഇവര് പര- ഇവര് ഭാഗത്ത് തന്നെ പാളി. പക്ഷെ പാളാതെ കറക്റ്റ് ആയിട്ട് വന്നിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ആഹ് ഇത് എങ്ങനെ തെളിയിക്കും ഇത് ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞോണ്ടിരിക്കില്ല. അപ്പോ ഇത് ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി അവര് പറയുന്നത് വിശ്വസിക്കുക, അവര് പറയുന്നത് ട്രസ്റ്റ് ചെയ്യുക. കാരണം ഒരു പെൺകുട്ടി വന്നിട്ട് അവ- അവർക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളും നമ്മളും ഉൾപ്പെടെ നമുക്കൊക്കെ വിശ്വസിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. കാരണം വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവർക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ തെളിവ് വേണം. തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇത് കോടതിയിൽ പോയാൽ തെളിയുള്ളൂ. തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നടപടി ഉണ്ടാവുള്ളൂ. അപ്പൊ തെളിയിക്കാനുള്ള സം- എന്താ പറയണ്ടേ, അതിന് തെളിവെടുപ്പ് നടന്നു, പരിപാടി നട- നടക്കുന്നു. അത് തെളിവുണ്ടാവട്ടെ, തെളിവുണ്ടായാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതെന്നും അലിഗേഷൻ മാത്രമായിട്ട് നിലനിൽക്കും, വേറെ ഒരു കാര്യമില്ല. നിവിന്റെ കേസിൽ കംപ്ലീറ്റ്ലി ഇത് ഫേക്ക് ആണെന്നുള്ളത് അവരുടെ സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി പ- എല്ലാം പരസ്പര വിരുദ്ധമായിരുന്നല്ലോ.
മൊഴികളിലും പരസ്പരം വിരുദ്ധമായിരുന്നു.
അല്ല പിന്നെ ആ, എന്താ
ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് ആ, നിവിൻ ചേട്ടൻ ആ, നേരിട്ടതുപോലെ ആയിരിക്കോ ചേട്ടന് വന്നാല്? ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് ആ, നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നിയമപരമായിട്ട് കായികപരമായിട്ട് ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
അല്ല, നേരിട്ട് നേർ
ഇത് നീ ഇത് അവൻ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങൾ ചോദിക്കും.
അല്ല, നേരിട്ട്.
ചേട്ടൻ ഇത് സംഭവിക്കുവാണെങ്കിൽ എന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season To.